തെയ് ത്യും ത ഥ തേർഡ് തെയ് ത്യും ത ത തെയ് ത്യും ത ത തെയ്.
നമസ്കാരം, എൻ്റെ പേര് സലീം. ഞാനൊരു നൃത്ത അധ്യാപകനാണ്. 38 വർഷമായി നൃത്ത നാടക കലാ രംഗത്ത് ഞാനുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ നൃത്തത്തോടും നാടകത്തോടുമെല്ലാം വല്ലാത്തൊരു അഭിനിവേശവും ഇഷ്ടവുമായിരുന്നു. പക്ഷേ അന്നൊന്നും വീട്ടിൽ നിന്നും അത് പഠിപ്പിക്കാനുള്ള സാഹചര്യങ്ങളോ അല്ലെങ്കിൽ അതിൻ്റേതായ സാമ്പത്തിക ശേഷിയോ ഇല്ലായിരുന്നു. അങ്ങനെ പലരിൽ നിന്നും കണ്ടും കേട്ടുമാണ് ഞാൻ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ നൃത്തരംഗത്തേക്ക് കടന്നു വന്നത്. അന്നത്തെ കാലത്ത് മുട്ടത്തിലെ പ്രശസ്തയായ നൃത്താധ്യാപികയായിരുന്നു മരിച്ചുപോയ രാജമ്മ ചേച്ചി. രാജമ്മ ചേച്ചിയും കുഞ്ഞപ്പനാശാനും കൂടിയായിരുന്നു അന്ന് കുട്ടികളെ ആനുവലിലേക്ക് നൃത്തം അഭ്യസിക്കുന്നത്. ആ നൃത്താഭ്യാസത്തിൽ മുട്ടം കാടമറുകില്ലത്ത് മനയിലെ സിന്ധു, യമുന, പിന്നെ മുട്ടത്ത് വാഴമറ്റത്തെ പ്രസന്ന ചേച്ചി, ഷിൻസി, അങ്ങനെ ഒരുപാട് കുട്ടികൾ അന്നത്തെ കാലത്ത് അവരുടെ അടുത്ത് നൃത്തം പഠിക്കുമായിരുന്നു. ഇതെല്ലാം പോയി നിന്ന് കണ്ടും കേട്ടുമാണ് ഞാൻ മനസ്സിലാക്കിയത്. അന്നത്തെ കാലത്ത് എൻ്റെ കൂട്ടുകാരെന്ന് പറയുന്നത് ഇന്ന് നമ്മളിൽ നിന്ന് വേർപെട്ടു പോയ പ്രശസ്ത നൃത്ത മേക്കപ്പ് കലാകാരൻ അലക്സ് മാഷ്, പിന്നെ ഇപ്പോൾ കുടയത്തൂരിൽ നിന്നും സ്ഥലം വിറ്റ് മടക്കത്താനത്ത് താമസിക്കുന്ന അനിൽകുമാർ. അലക്സ്, അനിൽ, ഞാൻ, ഞങ്ങൾ മൂന്നുമായിരുന്നു അന്നത്തെ കാലത്തെ ഇണപിരിയാത്ത കൂട്ടുകാർ. ഞങ്ങൾ മൂന്ന് പേരും എല്ലാ ഉത്സവപ്പറമ്പുകളിലും ബാലെ കാണാനും നാടകം കാണാനും പോകുമായിരുന്നു. അങ്ങനെ അവിടെ നിന്നും ആ നാടകം കണ്ടും ബാലെ കണ്ടും അതിൽ നിന്ന് കിട്ടുന്ന സ്റ്റെപ്പുകളൊക്കെ എടുത്ത് സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് സ്കൂളുകളിൽ നാടോടി നൃത്തം കളിച്ചു തുടങ്ങി. അന്നത്തെ കാലത്ത് ആൺകുട്ടികൾ നൃത്തം കളിക്കുന്നത് അത്ര വലിയ രസമുള്ള കാഴ്ചയായിരുന്നില്ല. എങ്കിലും സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് നാടോടി നൃത്തം കളിച്ച് എട്ടാം ക്ലാസ്സും ഒമ്പതാം ക്ലാസ്സും 10-ാം ക്ലാസ്സുമെല്ലാം ഇടുക്കി ജില്ലയിലെ കലാപ്രതിഭയായിരുന്നു. അത് കഴിഞ്ഞ് സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞ് 1992-ൽ സംസ്ഥാന യുവജനോത്സവം അതിൽ പങ്കെടുത്തു. അതിൽ പങ്കെടുക്കുവാൻ പോയപ്പോൾ തന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഉണ്ടായിരുന്നു.
അന്ന് അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി മുട്ടത്തുള്ള എൻ്റെ കൂടെ സ്കൂളിൽ പഠിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളായ സുബൈറും ഫൈസലും ഇവരെല്ലാവരും ഗ്രൂപ്പ് ചേർന്ന് മുട്ടത്ത് പിരിവുകൾ നടത്തി. അതിൽ നിന്നും ഒരു മണിക്കൂർ കൊണ്ട് 7000-8000 രൂപയോളം കിട്ടി. അന്നത്തെ കാലത്ത് ആ പൈസ വലിയൊരു തുകയായിരുന്നു. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ 92-ൽ തന്നെ ആണ് ഈ സംഭവം നടക്കുന്നത്. അന്ന് തിരൂര് വെച്ച് സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ അവിടെ പങ്കെടുക്കുവാൻ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർക്ക് പൈസ കൊടുക്കുവാൻ വേണ്ടിയായിരുന്നു. എന്നെ നൃത്തം പിന്നീട് പഠിപ്പിച്ചത് കലാമണ്ഡലം കബീർദാസ് എന്ന് പറയുന്ന ഒരു വലിയ ഗുരുവാണ്. ആ ഗുരുവിൻ്റെ കീഴിൽ ഞാൻ മൂവാറ്റുപുഴ NSS സ്കൂളിൽ പോയി നൃത്തം പഠിക്കുകയും 10ാം ക്ലാസ് സംസ്ഥാന യുവജനോത്സവം നടക്കുമ്പോൾ എനിക്ക് Bharatanatyam A grade, Kuchipudi A grade, folk dance A grade, Mohiniyattam B grade, അങ്ങനെ എല്ലാ ഇനത്തിലും എനിക്ക് സമ്മാനങ്ങളുണ്ടായിരുന്നു. 10ാം ക്ലാസ് വിദ്യാഭ്യാസത്തിന് ശേഷം ഞാൻ കുട്ടികളെ നൃത്തം പഠിപ്പിക്കാൻ വേണ്ടി രംഗത്തിറങ്ങി. ആദ്യമായിട്ട് മലപ്പുറം ജില്ലയിൽ എൻ്റെ ഗുരുനാഥൻ്റെ കൂടെ തിരൂര്, താനൂര്, ആലിശ്ശേരി, പരപ്പനങ്ങാടി, കോഴിക്കോട്, ഷൊർണൂർ, കുറ്റിപ്പുറം എന്ന വിവിധ മേഖലകളിൽ ഞാൻ പോയി കുട്ടികളെ മാഷിൻ്റെ കൂടെ നൃത്തം പഠിപ്പിക്കുമായിരുന്നു. 6-7 വർഷത്തോളം മാഷിൻ്റെ കൂടെ നൃത്തപഠനവുമായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ പ്രശസ്ത നടിയായ തൊടുപുഴ വാസൻ ചേച്ചി, പുള്ളിക്കാരി മണക്കാട് അമ്പാടി നൃത്തഭവൻ എന്ന് പറയുന്ന ഒരു നൃത്തനാടക സമിതി രൂപീകരിക്കുന്നത്. അങ്ങനെ ആ അമ്പാടി നൃത്തഭവനിൽ ആദ്യമായിട്ട് ഞാൻ ഒരു രാജകൊട്ടാരത്തിൽ ഭടൻ്റെ വേഷം കിട്ടി നൃത്തനാടക രംഗത്തേക്ക് വന്നു. പിന്നീട് അങ്ങോട്ട് ചങ്ങനാശ്ശേരി ജയകേരള, അരവിന്ദ അക്ഷമേനോൻ്റെ സമിതിയായ ജയകേരള, ബിനുമാഷിൻ്റെ സമിതിയായ വൈക്കം ഭരതശ്രീ, കൊട്ടാരക്കര ശ്രീഭദ്ര, എറണാകുളം നാട്യശ്രീ, അങ്ങനെ തുടങ്ങിയ ഒട്ടേറെ നൃത്ത നാടക സമിതികളിൽ ഞാൻ നൃത്തനാടകം ചെയ്യുവാൻ വേണ്ടി ചെന്നു. അവിടങ്ങളിലൊക്കെ എനിക്ക് നല്ല നായക പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളായിരുന്നു കിട്ടിയത്. വീണ്ടും എല്ലാ വർഷവും ഉത്സവമാകുമ്പോൾ ഓരോ സമിതിയിലും എന്നെ വിളിക്കുകയും ഞാൻ ചെല്ലുകയും അവിടെ നൃത്തനാടകവുമായിട്ട് മുൻപോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എറണാകുളത്തുനിന്ന് എനിക്ക് ഒരു വിളി വന്നു. അവിടെ ഒരു നൃത്ത നാടക സമിതി കൊണ്ട് കൊച്ചിൻ ഹംസധ്വനി, അശോകരാജ മാഷിൻ്റെ സമിതിയാണ്. ആ സമിതിയിൽ ഉർവശി എന്ന നൃത്തനാടകത്തിൽ നല്ലൊരു വേഷം എനിക്ക് ലഭിച്ചു.
തിരിച്ച് വീണ്ടും ചങ്ങനാശ്ശേരി ജയകേരളയിലായിരുന്നു ഞാൻ വർഷങ്ങളായിട്ട് നൃത്തനാടകം കളിച്ചത്. ഒരു 4 വർഷം വരെയും ചങ്ങനാശ്ശേരി ജയകേരളയുടെ എല്ലാ നൃത്തനാടകങ്ങളിലും ഞാനുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് എനിക്ക് സ്കൂളുകളുടെ കലോത്സവങ്ങളിലെ മത്സരങ്ങൾ, തിരക്കുകൾ, ജഡ്ജ്മെൻറ്റ്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ വന്നപ്പോൾ ഞാൻ ഒരു 2 വർഷം നൃത്തനാടക രംഗത്ത് നിന്നൊന്ന് വിട്ടു നിന്നു. പിന്നീട് ഞാൻ മുട്ടത്ത് മുദ്ര സ്കൂൾ ഓഫ് ഡാൻസ് എന്ന് പറയുന്ന ഒരു അക്കാഡമി സ്ഥാപിച്ചു. അന്ന് കൊറോണയ്ക്ക് മുമ്പ് വരെയും വളരെ ഭംഗിയായി ആ അക്കാഡമി മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നു. കൊറോണ കഴിഞ്ഞ് ഞാൻ ആ അക്കാഡമി എൻ്റെ സ്വന്തം വീട്ടിലേക്ക് ഞാൻ മാറ്റി. ഇപ്പോൾ ആ വീട്ടിൽ 35ഓളം കുട്ടികളും 6-7 വീട്ടമ്മമാരും വന്ന് നൃത്തം പഠിക്കുന്നു. എല്ലാ ശനിയും ഞായറുമാണ് ക്ലാസ്സുകൾ. കൂടാതെ ചങ്ങനാശ്ശേരി ജയകേരളയുടെ ശാലുമേനോൻ നേതൃത്വം കൊടുക്കുന്ന ജയകേരളയുടെ തൃശ്ശൂലനാഥൻ എന്ന് പറയുന്ന ഒരു നൃത്തനാടകമുണ്ടായിരുന്നു. അതന്ന് കവടിയാർ സുരേഷ് സാറായിരുന്നു സംവിധാനം ചെയ്തത്. ആ നൃത്തനാടകത്തോടു കൂടി വളരെ ഗംഭീരമായി എന്നെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. കാരണം ആ നൃത്തനാടകത്തിൽ താരകാക്ഷൻ എന്ന് പറയുന്ന ഒരു വേഷമുണ്ടായിരുന്നു, അസുരവേഷം. അത് 2 വർഷം കൊണ്ട് 250 സ്റ്റേജുകളിൽ കേരളത്തിലെ എല്ലാ അമ്പലങ്ങളിലും പ്രോഗ്രാം നടത്തുകയും ചെയ്തു. ഇപ്പോൾ ഞാൻ തലയോലപ്പറമ്പ്, എറണാകുളം, വൈക്കം, കോട്ടയം, കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട, തൃശ്ശൂർ, തിരുവനന്തപുരം, കൊല്ലം എന്നീ ജില്ലകളിലുള്ള മിക്ക സ്കൂളുകളിൽ ഞാൻ നൃത്താധ്യാപകനായി ഞാൻ പോവുകയും കുട്ടികളെ നൃത്തം അഭ്യസിപ്പിക്കുകയും സബ് ജില്ല, ജില്ല, സംസ്ഥാന കലോത്സവം വരെ അവരെ പങ്കെടുപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, തിരുവാതിര, മാർഗംകളി, Oppana, classical fusion, cinematic dance, നൃത്തശില്പങ്ങൾ ഇവയെല്ലാം ഞാൻ ചെയ്തു വരുന്നു. ഇതുകൂടാതെ ഞാൻ ഈ വർഷം കൊല്ലം അമല കമ്മ്യൂണിക്കേഷൻ്റെ പുതിയ നിയമമെന്ന ബൈബിൾ നാടകത്തിൽ സുപ്രധാനമായ ഒരു വേഷം ചെയ്യുന്നു. കയ്യഫാസ് എന്നാണ് ആ വേഷത്തിൻ്റെ പേര്. ഇനി അവരുടെ തന്നെ ദേശിങ്ങനാട് അമൃത, അപ്പോൾ പള്ളികളിൽ കളിക്കാൻ വേണ്ടിയാണ് അവർ കൊല്ലം അമല എന്ന പേരിട്ടിരിക്കുന്നത്. ഇനി അമ്പലങ്ങളിലേക്ക് കളിക്കുവാൻ വേണ്ടി ദേശിങ്ങനാട് അമൃത എന്നാണ് സമിതിയുടെ പേര്. അതേ സമിതി തന്നെ പ്രപഞ്ചനാഥൻ എന്ന് പറയുന്ന ഒരു നൃത്തനാടകവും രുദ്രകാളീശ്വരി എന്ന് പറയുന്ന നൃത്തനാടകവും രംഗത്ത് ഇറക്കുന്നുണ്ട്. അതിൻ്റെ റിഹേഴ്സലുകൾ അണിയറയിൽ പുരോഗമിക്കുന്നു. ഈ സമിതി നടത്തുന്നത് കേരളത്തിലെ പ്രശസ്ത നൃത്ത നാടക പ്രോഗ്രാം ഏജൻറ്റായ ശ്രീമാൻ ഫ്രസ്കോ ചന്ദ്രനാണ്. ആ ചന്ദ്രൻ ചേട്ടൻ്റെ സമിതിയിലാണ് ഞാൻ ഈ വർഷം അഭിനയിക്കുന്നത്. വളരെ ഗംഭീരമായി ഞങ്ങൾ ഓഗസ്റ്റ് 15-ാം തീയതി സ്വാതന്ത്ര്യത്തിൻ്റെ അന്ന് പരിശുദ്ധാമ്മയുടെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ അന്ന് തിരുവനന്തപുരത്ത് വ്ളാത്താങ്കര എന്ന് പറയുന്ന ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ ആ നാടകം കളിക്കുകയുണ്ടായി. ആ നാടകം രചിച്ചിരിക്കുന്നത് പ്രശസ്ത രചയിതാവായ ശ്രീ ഗിൽബർട്ട് മാഷാണ്. എന്തായാലും ഈ വർഷം അത് വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുവാനും പിന്നെ മറ്റുള്ള നൃത്ത ക്ലാസ്സുകളെല്ലാം വളരെ കുറച്ചുകൂടി ഭംഗിയായിട്ട് കൊണ്ടുപോകാനുമുള്ള ഒരു വലിയ ഭാഗ്യം ജഗദീശ്വരൻ എനിക്ക് നൽകിയിട്ടുണ്ട്. കൂടാതെ തലയോലപ്പറമ്പ് സ്കൂളിൽ ഈ വർഷം ഞാൻ ഒപ്പനയും ആണുങ്ങളുടെ വട്ടപ്പാട്ടും പഠിപ്പിക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ എൻ്റെ വീട്ടിൽ വരുന്ന കുട്ടികളെ ഞാൻ എല്ലാ 2 വർഷം 3 വർഷം കൂടുമ്പോൾ മുട്ടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അരങ്ങേറ്റം നടത്താറുണ്ട്. ഈ കഴിഞ്ഞ വിഷുവിന് കുട്ടികളുടെ അരങ്ങേറ്റമുണ്ടായിരുന്നു. അതിലവർ ഗംഭീര പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചത്. അന്ന് ഒറ്റച്ചിലമ്പ് എന്ന് പറയുന്ന ഒരു നാടക നൃത്തശില്പം കളിക്കുകയുണ്ടായി. വളരെ ഗംഭീരമായിട്ട് കുട്ടികൾ അതിൽ അഭിനയിച്ചു. എന്തായാലും എല്ലാ ശനിയാഴ്ചകളിലും ഡാൻസ് ക്ലാസ് ഭംഗിയായിട്ട് പോകുന്നു. പിന്നെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അല്പം വിഷമസ്ഥിതിയിലായിരുന്നു ഞാൻ. എൻ്റെ കണ്ണിനെല്ലാം ചെറിയ കാഴ്ചയുടെ പ്രശ്നങ്ങൾ വന്നായിരുന്നു. ഇപ്പോൾ മധുരയിൽ ചികിത്സയിലാണ്. ഷുഗറിൻ്റെ പ്രശ്നങ്ങളെ കൊണ്ട് കണ്ണിന് കാഴ്ചകളുടെ പ്രശ്നം വന്നു. ഇപ്പോൾ മധുര ചികിത്സയിലാണ്. അതുകൊണ്ട് അതും ജഗദീശ്വരൻ്റെ കാരുണ്യം കൊണ്ട് എല്ലാം കുറവായിട്ട് വരുന്നുണ്ട്. പിന്നെ ഏറ്റവും ഒരു വിഷമകരമായ ഒരു സംഭവം എന്ന് പറയുന്നതിന് ചെറുപ്പം മുതലേ കളിക്കൂട്ടുകാരനായിരുന്ന ശ്രീ അലക്സ് മാഷിൻ്റെ വിയോഗമായിരുന്നു. മാഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് വാക്കുകളില്ല. ചെറുപ്പം മുതലേ തന്നെ ഞങ്ങൾ ഒരുമിച്ച് ഒരു കളത്തിൽ കളിച്ചു വളർന്ന ആൾക്കാരാണ്. ഞാനിതുപോലെ മധുരയ്ക്ക് പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് അലക്സ് മാഷിൻ്റെ മരണവാർത്ത അറിയുന്നത്. എന്തായാലും അതെനിക്ക് ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു വലിയൊരു സംഭവമായി മാറി. എപ്പോഴും ഏത് സമയത്തും എന്നെ വിളിക്കുകയും എന്നോട് ഡാൻസിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും എൻ്റെ കുട്ടികളെ മേക്കപ്പിനായിട്ട് ഞാൻ വിളിക്കുകയും അവിടെ ഒരു കണക്ക് പോലും പറയാതെ ഓടി വന്ന് അതൊക്കെ ചെയ്തു തരികയും ചെയ്യുന്ന ചെറിയ പ്രായത്തിൽ മുതലേ ഉള്ള കളിക്കൂട്ടുകാരൻ. ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങളൊന്ന് മാറി എന്നുള്ളൂ. കാരണം അലക്സ് മൂവാറ്റുപുഴയ്ക്ക് അവൻ്റെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ട് മൂവാറ്റുപുഴയ്ക്ക് താമസിക്കാൻ പോയ ആ കാലയളവിൽ പോലും ഞങ്ങൾ ഫോൺ വഴി ബന്ധമുണ്ടായിരുന്നു. അതുകൂടാതെ ഞങ്ങൾ 2 മാസത്തിലൊരിക്കൽ നേരിട്ട് കാണുകയും ചെയ്യുമായിരുന്നു. മിക്ക സ്കൂളുകളും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു പഠിപ്പിക്കാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അലക്സ് മാഷിൻ്റെ ആ വിയോഗത്തിൽ ഈ കലാലോകത്തിന് വലിയൊരു നികത്താനാകാത്ത നഷ്ടമാണ് വന്നിരിക്കുന്നത്. എന്തായാലും എൻ്റെ സ്കൂളിൻ്റെ പേരിൽ ഞാൻ അലക്സ് മാഷിന് ആദരാഞ്ജലികൾ അർപ്പിക്കുക ആണ് ചെയ്യുന്നത്. അല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. ദൈവം വിളിക്കുമ്പോൾ നമ്മളെല്ലാവരും പോകണമല്ലോ. എന്തായാലും ഈ വർഷം കുഴപ്പമില്ലാത്ത രീതിയിൽ മുൻപോട്ട് പോകുന്നു. പിന്നെ ഓണപ്പരിപാടികൾക്ക് എല്ലാ വർഷവും മഹാബലി വേഷം കിട്ടുന്നുണ്ടായിരുന്നു. ഈ വർഷം ഗവൺമെൻറ്റിൻ്റെ ഓണപ്പരിപാടികൾ ഇല്ല എന്ന് അറിഞ്ഞു. പക്ഷേ ഏതെങ്കിലും ക്ലബ്ബുകാർ പ്രോഗ്രാമിന് വിളിക്കുമെന്നാണ് കരുതുന്നത്. കാരണം കലാകാരന്മാർക്ക് പ്രോഗ്രാം ഇല്ലെങ്കിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുന്ന കലാകാരന്മാർക്ക് 6 മാസം മാത്രമേ കലയായിട്ട് മുൻപോട്ട് പോകാൻ പറ്റുള്ളൂ. മറ്റ് 6 മാസം അവർക്ക് സീസണില്ല. അപ്പോൾ സീസണുള്ള കാലത്താണ് നമ്മുടെ വീട്ടിലേക്ക് വേണ്ടുന്ന നമുക്ക് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. എന്തായാലും വയനാട് ദുരന്തം നമ്മുടെ തലയ്ക്ക് മുകളിൽ ഒരു വലിയൊരു വിപത്തായി നിൽക്കുകയാണ്. ആ ദുരന്തത്തിൽ മരിച്ചുപോയ എല്ലാ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും എല്ലാവിധ ആദരവും അർപ്പിക്കുന്നു. അവരുടെയൊക്കെ ആത്മാവിന് ദൈവം നിത്യശാന്തി കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഇത്രയും വർഷത്തെ നൃത്ത നാടക രംഗത്ത് എനിക്ക് ഡാറ്റ എന്ന് പറയുന്ന ഒരു സംഘടനയിൽ ഞാൻ അംഗത്വമെടുത്തു. ഈ കേരളത്തിലെ നൃത്ത നാടക സമിതിക്കാരെയും മേക്കപ്പ് ആർട്ടിസ്റ്റുകളെയും ടെക്നിക്കൽ ആർട്ടിസ്റ്റുകളെയും എല്ലാം ഒരുമിച്ച് കൂട്ടുന്ന ഡാറ്റ എന്ന് പറയുന്ന ആ സംഘടന ഇന്ന് കേരളത്തിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നൃത്ത നാടകത്തിൽ അല്ലെങ്കിൽ മേക്കപ്പ് മറ്റ് മേഖലകളിലൊക്കെ നിൽക്കുന്ന വ്യക്തികൾക്ക് ഒരു ക്ഷേമനിധി എന്ന് പറയുന്ന സംരംഭം ഉണ്ടാക്കുവാനാണ്. കാരണം നമുക്ക് ഒരു ക്ഷേമനിധി ഉണ്ടെങ്കിൽ നമുക്ക് 60 വയസ്സ് കഴിയുമ്പോൾ നമുക്ക് പെൻഷൻ കിട്ടും. ഇപ്പോൾ ക്ഷേമനിധിയിൽ നിന്നും ഒരു 10, 75, 80ഓളം പേര് പെൻഷൻ വാങ്ങുന്നുണ്ട്. 4000 രൂപ വെച്ച് ക്ഷേമനിധിയിൽ നിന്നും എല്ലാ മാസവും അവർക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്. 60 വയസ്സ് കഴിഞ്ഞ എല്ലാ കലാകാരന്മാർക്കും, ക്ഷേമനിധിയിൽ അംഗത്വമെടുത്ത എല്ലാ കലാകാരന്മാർക്കും പെൻഷന് കിട്ടാനുള്ള അർഹതയുണ്ട്. അപ്പോൾ അതിൻ്റെ ആ സംഘടനയിലൂടെ വന്നതിന് ശേഷം മാത്രമാണ് എനിക്കതിനെക്കുറിച്ച് മനസ്സിലായത്. എന്തായാലും ഞാൻ ആ സംഘടനയിൽ ചേരുകയും ക്ഷേമനിധിയിൽ ചേരുകയും ആ ക്ഷേമനിധിയിൽ നിന്നും എനിക്ക് ചികിത്സാ സഹായം കിട്ടുകയും ചെയ്തു. എന്തായാലും ഡാറ്റ എന്ന് പറയുന്ന മഹാസംഘടന നമ്മുടെ ജീവിതത്തിലും കലാകാരന്മാരുടെ ജീവിതത്തിലും ഒരുപാട് നന്മയുടെ തിരികൾ തെളിക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഈ ഡാറ്റ എന്ന് പറയുന്ന സംഘടനയിൽ അംഗത്വം എടുക്കണം. എല്ലാ കലാകാരന്മാർക്കും നല്ലൊരു ജീവിതം, നല്ലൊരു മുൻപോട്ട് നല്ലൊരു പാത കെട്ടിപ്പടുക്കുക എന്നാണ് ഡാറ്റ എന്ന് പറയുന്ന ഈ സംഘടനയുടെ ലക്ഷ്യം. ഇപ്പോൾ ഞാൻ ഡാറ്റ ഇടുക്കി ജില്ലയുടെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. എന്തായാലും ജഗദീശൻ്റെ അനുഗ്രഹം കൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഓരോ ദിവസവും മുൻപോട്ട് പോകുന്നു. എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും, എൻ്റെ മുട്ടം ഗ്രാമപഞ്ചായത്ത് നിവാസികൾക്കും മറ്റുള്ള കേരളത്തിലെ എല്ലാ കലാകാരന്മാർക്കും കലാകാരികൾക്കും അവർക്കെല്ലാം നന്മകൾ വരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എനിക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.